വന്നു.
ഹലോ
ഹലോ, അപ്പനല്ലേ?
അതെ.
റെജി, IGST അടച്ചിട്ടുണ്ടോ ഇല്ലയോ? അല്ലല്ല, IGST അടച്ചിട്ടുണ്ടോ എന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ ഇല്ലയോ?
എന്നോട് നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിനോട് കൂടി നിങ്ങൾ മറുപടി പറയൂ.
അല്ലല്ല, ഞാൻ എല്ലാ വാദങ്ങളും പിൻവലിക്കാം. IGST അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി.
പൊളിറ്റിക്കൽ ഫണ്ടിങ് എന്ന് പറഞ്ഞ വാക്ക് അല്ലല്ല മഞ്ജു, അല്ല മഞ്ജുഷേ, പൊളിറ്റിക്കൽ ഫണ്ടിങ് എന്ന് പറഞ്ഞൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു.
ആ, അത് ശരിയാണല്ലോ.
പൊളിറ്റിക്കൽ ഫണ്ടിങ്ങിന് അതൊക്കെ അതെങ്ങനെ ശരിയാകുന്നത്? നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ
IGST അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ പൊളിറ്റിക്കൽ ഫണ്ടിങ് അല്ലേ? കാരണം
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
അല്ലല്ല, സേവനത്തിന് വേണ്ടിയല്ല, സഹായത്തിന് വേണ്ടി പണം കൊടുത്തു, അത്രയേ ഉള്ളൂ.
മഞ്ജുഷ? ഞാനതാ പറഞ്ഞേ മഞ്ജുഷ, യുക്തിപരമായിട്ട് യുക്തിരഹിതമായ പകൽ വെളിച്ചം പോലെ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കേട്ട ഒരു പത്രസമ്മേളനത്തിന് നടന്ന കാര്യങ്ങളെ കുറിച്ച് അത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ യുക്തിരഹിതമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്. പൊളിറ്റിക്കൽ ഫണ്ടിങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇൻകം ടാക്സ് അത് സെറ്റിൽ ചെയ്തത്? ഒറ്റ ക്വസ്റ്റ്യൻ. അപ്പൊ ഇന്ത്യ ഈ രാജ്യത്ത് ഇൻകം ടാക്സിനെ നിങ്ങൾ പിന്തുടരുന്ന ഒരു സർക്കാരിന്റെ
എന്ത് സെറ്റിൽ ചെയ്ത കാര്യമാണ് താങ്കൾ പറയുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ഇവിടെ പിന്നെ ചൂടാണ്ട് AC.
Income ടാക്സിനെ നിങ്ങൾ എങ്ങനെയാണ് ഇതുപോലെ നിങ്ങൾ ഇടിച്ചു താത്തി സംസാരിക്കുന്നത്?
CMRL business ചെലവായിട്ട് കാണിച്ച 1.72 കോടി രൂപ ഇങ്ങനെ അല്ലല്ല, അതിനുള്ള സേവനം വീണയുടെ കമ്പനിയോ വീണയോ നൽകിയിട്ടില്ല എന്ന് ഇൻകം ടാക്സ് കണ്ടുപിടിച്ചു.
നിങ്ങൾ ആരോടാ ഈ കാര്യങ്ങൾ പറയുന്നത്?
ഇൻകം ടാക്സിന് ഒറ്റ ക്ലിക്കിൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ IGST അടച്ചിട്ടുണ്ടോ എന്ന്. ഇല്ല എന്ന് കണ്ടെത്തിയതിനാൽ തന്നെയാണ് ഇങ്ങനൊരു സേവനം അവിടെ വന്നിട്ടില്ല എന്ന് ആദായ നികുതി വകുപ്പിന് മനസ്സിലായത് റെജി.
അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യം
അതൊന്നും എനിക്കറിയാൻ മേല. ആരും വില തരില്ല.
അത് അങ്ങനെയാണ് സെറ്റിൽമെന്റ് വന്നത്.
മഞ്ജുഷ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ അടുത്ത ആൾക്കാരോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആവർത്തിച്ച് അവരെ ഇന്റർഫിയർ ചെയ്തില്ലെങ്കിൽ ഞാൻ കയറി ഇടപെടും.
നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെ ഇരുട്ടാക്കാതെ.
കാരണം ഇത് ഞങ്ങൾ മടുത്തു.
ആ, ഇടപെട്ടു.
പിന്നെ സംശയം എന്നാ കാര്യത്തില് ഞങ്ങൾ ഇടപെടുന്നത് ഞാൻ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക.
നിങ്ങളുടെ വാദങ്ങൾ ഓരോ ദിവസവും പൊളിയുകയല്ലേ റെജി? അല്ല, നിങ്ങൾ പറഞ്ഞു സേവനത്തിന് അല്ലല്ല, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ഞാൻ ചോദിക്കുവാണെന്നുള്ള ഇൻകം ടാക്സ് അല്ലേ കുറ്റവാളികള്? അങ്ങനെ സെറ്റ് ചെയ്തില്ലെങ്കിൽ ഇൻകം ടാക്സ് അല്ലേ കുറ്റവാളികള്?
അല്ലല്ല, MV Govindan പറഞ്ഞത് എന്താണ്? MV Govindan പറഞ്ഞത് എന്താണ്? നികുതി അടച്ചിട്ടുണ്ട് എന്ന്. നികുതി അടച്ചിട്ടില്ല എന്ന് ഇപ്പോൾ മാത്യു പറയുന്നു. നികുതി
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അടച്ചിട്ടുണ്ടോ? അത്രല്ലേ ഉള്ളൂ. MV Govindan എങ്ങനെ അറിഞ്ഞു നികുതി അടച്ചിട്ടുണ്ടെന്ന്?
അല്ല, അതല്ല ചോദ്യം, ചിരിപ്പിക്കാതെ മഞ്ജുഷേ.
അല്ല, അത് പറയും. എന്ത് ചിരിയാണ്?
ഇൻകം ടാക്സ് അല്ലല്ല, നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് ചിരിയൊന്നും വരുന്നില്ല.
കാരണം നിങ്ങൾക്ക് ചിരിച്ചാൽ നിങ്ങൾ പോയി.
ശരി, 1.72 കോടിക്ക് ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് MV ഗോവിന്ദനല്ലേ പറഞ്ഞത്?
അതറിയത്തില്ലേ? അല്ലെന്നേ, അത് എന്ത് ചോദ്യമാണ് ചോദിച്ചേ? ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് നടത്തി 6.75 കോടിയോ, അത് എമൗണ്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല, ഏതാണ്ട് പിന്നെ അറൌണ്ട് 6 കോടിയോളം രൂപ, അല്ല 6 ലക്ഷത്തോളം രൂപ അടച്ചു എങ്കിൽ അത് ടാക്സ് അടച്ചെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞാൽ പിന്നെ തെറ്റാണോ?
എന്റെ പൊന്നു റെജി, അത് 42 ലക്ഷം രൂപ വേറെ വാങ്ങിയിട്ടുണ്ട്.
എവിടെയെങ്കിലും കൊണ്ട് പൂജയ്ക്ക് അർപ്പിച്ചാണോ? ഏതെങ്കിലും കാണിക്ക വഞ്ചിയിൽ അടച്ചാണോ പണം? നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഗോവിന്ദ മാഷ് പറഞ്ഞതിനകത്ത് എന്ത് തെറ്റ്
42 ലക്ഷം രൂപ കർത്തയുടെ കയ്യിൽ നിന്ന് വായ്പ എന്ന പേരിൽ വാങ്ങിയിട്ടുണ്ട് വീണ വിജയൻ. അതും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു.
എന്ന് ആര് പറഞ്ഞു?
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പൊ മാത്യു കുഴൽനാടനാണോ ഇവിടുത്തെ ഈ രാജ്യത്തെ അവസാന വാക്ക് ആണോ?
36 ലക്ഷം രൂപ, 36ആണോ 39ആണോന്ന് അറിയില്ല, 36ആണെന്ന് തോന്നുന്നു അല്ലേ? 36 ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ കമ്പനിയായ എംപവറിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് എക്സാലോജിക്.
മഞ്ജു 36 നിക്കത് ഇത് കേക്കൂ.
ഇതൊന്നും കേട്ടില്ലേ?
അല്ല മഞ്ജുഷ, നിങ്ങൾ ഞാനതാ പറഞ്ഞു, ഇന്നത്തെ ഈ ചർച്ചയിൽ മഞ്ജുഷ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളും ഞാൻ പറയുന്ന കാര്യങ്ങളും തമ്മിൽ അജഗജാന്തര വ്യത്യാസങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ പക്ഷത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നാം. പക്ഷെ നിങ്ങൾ ചോദ്യങ്ങൾക്കല്ല മറുചോദ്യം ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. മാത്യു കുഴൽനാടൻ പറയുക നാളെ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഭീകരമായ എമൗണ്ടിന് അഴിമതി നടത്തി എന്ന് തെളിവില്ലാതെ കൊണ്ട് വായി തോന്നുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് പിടിച്ചോണ്ട് ഞങ്ങളോട് ചോദ്യം ചോദിക്കോ?
രേഖ
മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും, മറ്റന്നാ വരും.
നമ്മളെ പേരെന്താ? മത്തായച്ചെന്ന.
പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാൾ പോവും, നാലാം നാൾ ഒന്നായിട്ടൊരു പോക്ക്.
ഏത് ആരോപണത്തിന് അടിസ്ഥാനമുള്ള തെളിവ് വേണം.
രേഖ കൊണ്ടുവന്നാൽ പോലും തെളിവില്ല എന്ന്. ശരി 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 റെജി, ഞാൻ താങ്കളിലേക്ക് വരാം.
അല്ലല്ല, എനിക്ക് ഒരൊറ്റ കാര്യം കൂടെ പറയാനുണ്ട്.
മറ്റുള്ളവരുമുണ്ട്.
നിങ്ങൾ ഒന്നാമത് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിച്ചില്ല, പറഞ്ഞു വരുമ്പോഴേ ഇടപെടും, അപ്പൊ അതിന് കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും.
യുവരാജ്, അല്ലല്ല, മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. ശ്രീ യുവരാജ് ഗോകുൽ, റെജി അല്ലല്ല, റെജി പറയുന്നത് CPM-ന്റെ ന്യായീകരണമാണ്.
ഒറ്റ കാര്യം കൂടെ ചോദിക്കാം.
ഇന്നത്തെ ക്യാപ്സ്യൂളാണിത്.
അല്ലല്ല, എന്റെ ന്യായീകരണമൊന്നുമല്ല.
താങ്കൾ എങ്ങനെ കാണുന്നതിനെ?
അല്ല മഞ്ജുഷ, ഒറ്റ കാര്യം എടുത്ത് മറുപടി പറയാൻ ഞാൻ മുമ്പോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. എന്താ അറിയോ, മാത്യു കുഴൽനാടന്റെ തട്ടിപ്പുകള് അല്ലല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം പറയുന്നത് മഞ്ജുഷ അജണ്ടയുണ്ട്, അത് പൊളിഞ്ഞതിന്റെ വൈഷമ്യാണ്.
പക്ഷെ എന്നത് പറയുക, ഈ പറഞ്ഞ കാര്യം തന്നെ പറയുകയാണ്. പക്ഷേ ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ?
മാത്യു കുഴൽനാടൻ ഭൂമി തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാത്യു കുഴൽനാടൻ എന്ത് മറുപടിയാ പറഞ്ഞേ?
പിന്നെ ഇവിടെ ഭൂമി തട്ടിപ്പിന്റെ കാര്യം അതിനേക്കാളും വലിയ കാര്യം ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ഈ
അന്നേരമാണ്
മോനെ പാടാ പാടാ. ഇതെന്താണ് പെണ്ണായ?
IGST അടച്ചിട്ടുണ്ടോ ഇല്ലയോ റെജി?
അതാ പറഞ്ഞേ, ക്രിസ്റ്റൽ ക്ലിയർ പോലെ തെളിഞ്ഞ തട്ടിപ്പുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ ഭൂമി തട്ടിപ്പല്ലേ കാര്യം എന്ന് പറഞ്ഞു.
മാത്യു കുഴൽനാടന്റെ ഭൂമി തട്ടിപ്പിനെ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല.
നിങ്ങൾ ന്യൂസ് 18 അല്ല, ന്യൂസ് 18 മാത്യു കുഴൽനാടനെ ചാരിക്കൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തെ വേട്ടയാടുക എന്നുള്ളതാ, അത് നടക്കുകയെന്ന് ആഗ്രഹിക്കും.
മുഖ്യമന്ത്രിയുടെയും മകളുടെയും എതിരായിട്ട് വന്ന കാര്യങ്ങൾ, അതിനുള്ള മറുപടി പറയൂ. അല്ല, മാത്യുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇപ്പോൾ ശാന്തൻപാറയിലെ CPM-ന്റെ ഓഫീസിന്റെ കാര്യം പോലും പറയേണ്ടി വരും. അതുകൊണ്ട് അതിലേക്ക് പോകേണ്ട.
അതിന്റെ രേഖകൾ സഹിതം നിങ്ങൾ അതിലേക്ക് പോവാതെ അതിന്റെ ഭൂമിയുടെ രേഖകൾ സഹിതം പുറത്തു വിട്ടു കഴിഞ്ഞു ഞങ്ങളുടെ പാർട്ടി.
ഇക്കാര്യത്തിൽ നിൽക്കൂ, ഇവിടെ നിൽക്കൂ. മുഖ്യമന്ത്രി മിണ്ടുമോ? മുഖ്യമന്ത്രി മിണ്ടുമോ? രേഖകൾ സഹിതം കാര്യങ്ങൾ അങ്ങോട്ട് വന്നു, മിണ്ടുമോ ഇല്ലയോ ശ്രീ യുവരാജ് ഗോകുൽ?
നിങ്ങൾ അറിഞ്ഞോ? അല്ലല്ലേ,
കിട്ടിയാ? കിട്ടി, മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ വേഗം മേടിച്ചോ. Best of luck. Oh, thank you.
ശാന്തമ്പാറയിലെ ഞങ്ങളുടെ പാർട്ടിയുടെ ഭൂമിയുടെ രേഖകളും തെളിവുകളും സഹിതം പുറത്തു വിട്ടു കഴിഞ്ഞ പാർട്ടി.
ആ കൊണ്ടുവന്നു. ശരി യുവരാജ് പറയൂ.
അല്ല, ഇവിടെ മാത്യു കുഴൽനാടൻ ഇന്ന് ചോദിച്ച ഒരു ചോദ്യത്തിന് ഇത്രയധികം ബഹളം വെച്ചിട്ടുള്ളൊരു മറുപടി ഒന്നും ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ വരേണ്ടതില്ല. നിങ്ങളുടെ പാർട്ടിയുടെ മസിൽ പവറോ ഉൾക്കരുത്തിന്റെ പവറോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ തപശക്തിയോ ഒന്നും ഇവിടെ ആരും ചോദിച്ചിട്ടില്ല.
എന്നാ പിന്നെ താങ്കൾ പറ, എനിക്ക് പകരം അങ്ങ് പറഞ്ഞു.
ആകെ വളരെ സിമ്പിളായിട്ടുള്ളൊരൊറ്റ ചോദ്യം മാത്രമേ അദ്ദേഹം ചോദിച്ചിട്ടുള്ളൂ. ഏതാണ്ട് 81 ലക്ഷം രൂപ റിസീവ് ചെയ്തതിനുള്ള ടാക്സ് അടച്ചതായിട്ട് കാണുന്നുണ്ട്. 1.72 കോടി രൂപ വാങ്ങിയതിൻ്റെ IGST അടച്ചതുമായിട്ട് ബന്ധപ്പെട്ട രേഖകളൊന്നും കാണുന്നില്ല.
ഇറങ്ങി വരാൻ. നീ ഏത് തണ്ടിയാടാ?
അത് പുറത്തു വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമാണ് കുഴൽനാടൻ ചോദിച്ചിരിക്കുന്നത്. അടച്ചിട്ടില്ല എന്ന് പോലും അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ചോദ്യം, ഈ രേഖ CPM പാർട്ടി സെക്രട്ടേറിയറ്റ് പുറത്തു വിടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് പുറത്ത് വിടുമെങ്കിൽ പുറത്ത് വിടുമെന്നും അല്ലെങ്കിൽ പുറത്ത് വിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്നും മാത്രമേ ഉള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ ഇതിൻ്റെ അകത്ത് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാണ്ട് നമ്മളാരും അവിടെ വരികയും നിങ്ങളുടെ പാർട്ടിയുടെ കരുത്ത് എത്രയുണ്ടെന്നും നിങ്ങളുടെ പാർട്ടിയുടെ ആൾക്കാരുടെ മസിൽ പവർ എത്രയുണ്ടെന്നും നോക്കാനൊന്നും വന്നില്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് കരുത്തുണ്ട്, ഇടതുപക്ഷത്തിന് ശക്തിയുണ്ട്. നിങ്ങൾക്ക് കരുത്തുണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് ശക്തി ഉണ്ടായിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള കരുത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ നിന്നാണ് പൊതുജനം നിങ്ങളുടെ പാർട്ടിയുടെ ശരിയായ കരുത്ത് എന്താണെന്നുള്ള കാര്യം അസസ് ചെയ്യുന്നത്.
അയ്യോ ചന്തി 1 2 3 4 5, അയ്യേ എന്റെ 5 വർഷം പോരാ.
അത് മാത്രം പറഞ്ഞാൽ മതി. ഇതിൻ്റെ അകത്ത് ഇത്രയും ബഹളം വെക്കേണ്ടതിൻ്റെയോ വൈകാരികമായ വികാര വിക്ഷോഭം കൊള്ളേണ്ടതിൻ്റെതോ ആയിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. മാത്യു കുഴൽനാടന്റെ പത്രസമ്മേളനം 5:41 കഴിഞ്ഞു. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഏതാണ്ട് 1.5 മണിക്കൂറായിട്ടുണ്ട്. ഈ 1.5 മണിക്കൂറിനിടയ്ക്ക് ചെറിയൊരു പേപ്പറാണ്, അത് മാത്രം കാണിച്ചാൽ മതി. അത് കാണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ബാക്കിയൊക്കെ സെക്കൻഡറി ആണ്. ഈ മാത്യു കുഴൽനാടൻ അവിടെ റവന്യൂ ഭൂമി വെട്ടിച്ചിട്ടുണ്ടോ, പാടം മണ്ണിട്ട് നികത്തിയിട്ടുണ്ടോ, അതൊക്കെ അതിൻ്റെതായ വഴിക്ക് ഓടുന്നുണ്ടല്ലോ. അതിനൊക്കെ കാണിക്കാൻ അതൊക്കെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
അത് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
അത് മാത്രമല്ല
ഇതിനെപ്പറ്റി മാത്രം ആരും ഒന്നും പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാത്യു കുഴൽനാടന്റെ വീടിളക്കാൻ പോയവർ ക്ലിഫ് ഹൗസ് അളക്കേണ്ടി വരും. ശ്രീ
നടക്കണ്ടേ?
റെജി ലൂക്കോസ്. ശരി റെജി, യുവരാജ് തുടർന്നോളൂ.
അല്ല, ക്ലിഫ് ഹൗസ് നിങ്ങൾ വന്നാണോ?
ആ ആരളക്കും?
ക്ലിഫ് ഹൗസ് ക്ലിഫ് ഹൗസിന്റെ അളവും
ആരളക്കും?
അല്ലല്ല
ആരളക്കും?
കാര്യങ്ങളെല്ലാം അല്ല നിങ്ങൾക്ക്.
വിജിലൻസ് അളക്കുവോ?
അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ ചോദിച്ചാൽ അതൊരു വിവരാവകാശ രേഖ കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
വിജിലൻസ് അളക്കുവോ?
അല്ല, ഇതിൻ്റെ അകത്ത്
അതിന്
ശരി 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 യുവരാജ്
വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇതിനകത്ത് അല്ല റെജി ലൂക്കോസ്, ഇതിൻ്റെ അകത്ത് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേവനത്തിനാണ് നികുതി അടയ്ക്കേണ്ടത്.
മഞ്ജുഷ് ചങ്ങലയായിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. മഞ്ജുഷ് എന്തൊക്കെയായി പറഞ്ഞോണ്ടിരിക്കുന്നത്?
അപ്പൊ എന്താണ് സേവനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സേവനം എന്താണ്? CMRLന്റെ ഓഫീസിലെ ലോഗരിതം ടേബിളിന്റെ കാലൊടിഞ്ഞപ്പോ മാറ്റി വെച്ചു എന്നുള്ളതായിരുന്നോ? അതോ പീരിയോഡിക്
സകലകലാവല്ലഭൻ.
ടേബിള് പോളിഷ് ചെയ്ത് കൊടുത്തു എന്നുള്ളതായിരുന്നോ? അതോ വിൻഡോസിന്റെ ചില്ല് പൊട്ടിയപ്പോ പാളി മൊത്തമായിട്ട് മാറ്റിയിട്ട് കൊടുത്തു എന്നായിരുന്നോ? എന്തായിരുന്നു സേവനം? അതോ ഓന്തിന് പെയിന്റ് അടിച്ചു എന്നുള്ളതായിരുന്നോ? അതോ അണ്ണാറക്കണ്ണനെ മരം കയറാൻ പഠിപ്പിച്ചു എന്നുള്ളതായിരുന്നോ? എന്തായിരുന്നു ഈ സേവനം? അതാണ് ഇതുവരെയും പുറത്തു വരാത്തത്. അപ്പോൾ ഒരു സേവനത്തിന് GST അടയ്ക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ആ സേവനം എന്താണെന്നുള്ള കാര്യം കൂടി നമ്മൾ അതിനകത്ത് വെളിപ്പെടുത്തേണ്ടി വരില്ലേ? അങ്ങനെ ഒരു സേവനമേ അവിടെ ഉണ്ടായിട്ടില്ല.
ഈ റെജി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അപ്പോൾ അല്ലല്ല, ആദായ നികുതി വകുപ്പ് ഇത് നേരത്തെ കണ്ടെത്തിയതാണല്ലോ.
അവിടെയാണ് ഈ പറയുന്ന പ്രശ്നം നടന്നിരിക്കുന്നത്.
പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല.
അല്ല,
അല്ല, IGST അടച്ചിട്ടില്ല എങ്കിൽ
ആദായ നികുതി വകുപ്പ് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ പറയുന്ന അവരുടെ ഓർഡറിന്റെ 48-ാമത്തെ പേജിൽ ആദ്യത്തെ പാരഗ്രാഫിൽ വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഒരു സേവനവും അവർ കൊടുത്തിട്ടില്ല, പകരം ഇവരൊരു പൊളിറ്റിക്കൽ ലീഡറിന്റെ മകളായത് കൊണ്ടാണ് ഈ പറയുന്ന കാശ് കൊടുത്തിരിക്കുന്നത്.
ഒരു political funding അല്ലല്ല, അവർ വളരെ സ്പെസിഫിക്കലി പൊളിറ്റിക്കൽ ലീഡറുടെ മകളെന്ന് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
Influenced person, influenced person.
48-ാമത്തെ പേജിനകത്ത് അതുണ്ട്. ഞാൻ അത് വേണമെങ്കിൽ വായിക്കാം, അല്പം കഴിഞ്ഞിട്ട് വായിക്കാം.
ശരിയാണ്, ഞാൻ വായിച്ചതാണ്. 48, 51 പേജുകൾ അത് വ്യക്തമാണ്.
48-ാമത്തെ പേജിൽ അതുണ്ട്. അപ്പോൾ അതിനകത്ത് അബ്രിവേഷൻ പറയുന്നതനുസരിച്ചിട്ട് അതിനകത്തുള്ള ഉദ്യോഗസ്ഥൻ ആ അബ്രിവേഷനെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്, അത് പിണറായി വിജയൻ എന്നാണ് എന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ
പക്ഷെ അത് പിണറായി വിജയനാണെന്ന് CPM സമ്മതിച്ചിട്ടില്ല കേട്ടോ.
അത് അല്ല, വീണയുടെ അച്ഛനാണെന്ന് അവർ പറയുമ്പോൾ അത് പിണറായി വിജയൻ അല്ല എന്ന് CPM ഇനിയിപ്പോ സമ്മതിക്കണം.
ബാക്കിയുള്ള നേതാക്കളെല്ലാം അവരുടെ ആൾക്കാരാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ഇനിയിപ്പോ CPM അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് മറ്റേ തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ കണ്ടുപിടിച്ചതുപോലെ ഇതിൻ്റെ അകത്ത് ഇനി മറ്റെന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ
CPM ആയതുകൊണ്ട് അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും അറിവിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന വീണ തൈക്കണ്ടിയുടെ അച്ഛൻ. അപ്പോൾ നമുക്ക് അങ്ങനെ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. CPM ഇനി അതിനകത്ത് മറ്റെന്തെങ്കിലും കണ്ടുപിടുത്തം നടത്തുന്നുണ്ടെങ്കിൽ നമ്മോഭാഗം.
എന്തായാലും പലരും CPM-നെ കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയ്ക്ക് വൃത്തികെട്ട രീതിയിൽ CPM-നെ വർണ്ണിച്ചത് ചാനൽ ചർച്ചയിൽ ആദ്യമാ.
അല്ല, വൃത്തികെട്ട രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഈ പറയുന്ന ഇൻകം ടാക്സിന്റെ അവരുടെ ഫൈൻഡിങ്ങില് വീണ വിജയന്റെ
അതുകൊണ്ട് ഇത്തരം അശ്ലീല വാക്കുകൊണ്ട് CPM-നെ വർണ്ണിക്കുന്നത് കണ്ട് ചിരിച്ചിരുന്ന manjush ഞാൻ ചർച്ചയിൽ
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
നിന്ന് പുറത്തോട്ട് പോവാ. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന അല്ലല്ല, ഞാൻ ചർച്ച ബഹിഷ്കരിക്കുക.
അച്ഛനാണ് ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന് പറയുന്ന സമയത്ത് അത് പിണറായി വിജയനാണെന്ന് നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ എന്താ പറയുക അതിനകത്ത്?
കാരണം ഞങ്ങളുടെ പാർട്ടീനെ ഇത്രയും മോശമായ രീതിയിൽ വാക്കുകൊണ്ട് വർണ്ണിച്ച
ഞങ്ങൾക്ക് എന്താണ് അതിനകത്ത് മറുപടി പറയാൻ കഴിയുക?
അല്ല, PV എന്ന കാര്യം അംഗീകരിച്ചിട്ടില്ലല്ലോ ശ്രീ റെജി ലൂക്കോസ്.
ചരിത്രത്തിലെ ഏക വ്യക്തിയാണ് ഇദ്ദേഹം.
PV എന്ന കാര്യം CPM അംഗീകരിച്ചിട്ടില്ലല്ലോ.
അത് അല്ലല്ല, നിങ്ങളെ തടയേണ്ടതായിരുന്നു.
PV എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അല്ല എന്നാണ് CPM ഇപ്പോഴും പറയുന്നത്.
നിങ്ങൾ അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാർട്ടീനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ എന്നെ പോലും വിളിച്ചിരുത്തിക്കൊണ്ട് അപമാനിക്കുക.
അല്ല, അപമാനിക്കുന്നതിന്റെ അല്ല റെജി ലൂക്കോസെ, അപമാനിക്കുന്നതിന്റെ അല്ല.
ന്യൂസ് 18 പോലുള്ള ഒരു ചാനല് നിങ്ങൾ ഇതിന് കൂട്ടു
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
കള്ളപ്പന്നി.
ഇതിനകത്ത് വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക?
നിൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ manjush നിങ്ങൾ പലതും പറഞ്ഞോളൂ.
അതിനകത്ത് ഇൻകം ടാക്സ് അതിനകത്ത് അവരുടെ
പക്ഷേ
ശ്രീ റെജി,
റിപ്പോർട്ടിൽ
ബലാത്സംഗത്തിന്റെ ഈ
താങ്കൾ തുടക്കം
പറയുന്നുണ്ട്.
ലൈംഗികതയുടെ തീവ്രത CPM-ന് നിരക്കി വെക്കുന്ന ഒരു പാനലിസ്റ്റുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളത് മാപ്പ് പറയിപ്പിച്ചില്ല, പിൻവലിപ്പിച്ചില്ലെങ്കിൽ റെജി ലൂക്കോസ് ഈ ചർച്ചയിൽ നിന്ന് പോകും.
മുതൽ തന്നെ ഈ ചർച്ച ഉഴപ്പുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. തുടക്കം മുതൽ തന്നെ ശ്രീ റെജി ലൂക്കോസ് ഈ ചർച്ച ഉഴപ്പുവാണ്.
അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ലക്ഷങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു പാർട്ടിയാ. ആ പാർട്ടീനെ ഇത്രയ്ക്കും വൃത്തികെട്ട അന്തസ്സില്ലാത്ത വാക്കുകൊണ്ട് വർണ്ണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിൽ ഇരിക്കുന്നില്ല. ഞാൻ മിനിഞ്ഞാന്ന് പിന്നെ CPM-കാരനായവരല്ല. ഇവിടെ കോടിക്കണക്കിന് ആൾക്കാർ
അല്ല, ഞാൻ അതിനകത്ത് എന്താ പറഞ്ഞ റെജി ലൂക്കോസെ?
അല്ല, ഒരു സെക്കൻഡ്,
അല്ല,
ഞാൻ
അദ്ദേഹം പറയണ കൂടി
താങ്കളത്
അതിനകത്ത് എന്താ പറഞ്ഞ റെജി ലൂക്കോസെ?
കേൾക്കൂ, അദ്ദേഹം പറയണ കേൾക്കൂ.
ഞാൻ എന്താ പറഞ്ഞ റെജി ലൂക്കോസെ?
പിൻവലിച്ചില്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോകും.
ഞാൻ പറയുന്നത്
ഈ
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.
അല്ല, ഇല്ലാത്ത കാര്യങ്ങൾ
Yes or no?
വീണ
Yes or no?
വ്യാഖ്യാനിക്കരുത്, ഇല്ലാത്ത കാര്യങ്ങൾ
തൈക്കണ്ടിയുടെ അച്ഛനെന്ന് പറയുന്ന ആള് പിണറായി വിജയനാണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഞങ്ങളുടെ
നിങ്ങളത് പിണറായി വിജയൻ അല്ല, അങ്ങനെ ഒരു ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പാർട്ടിയെ ഞാൻ ഏറ്റവും മിതമായ ഭാഷയിലാണ് ഉപയോഗിക്കുന്നത്. CPM എന്ന് പറയുന്ന ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു പാർട്ടീനെ ലൈംഗിക തീവ്രതയെ പറ്റി
റെജി എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അല്ല, നിങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അതിനുള്ള വിശദീകരണം അദ്ദേഹം നൽകി കഴിഞ്ഞു.
ഈ
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ
അദ്ദേഹം വിശദീകരണം നൽകി
ചാനലിന്റെ
പാർട്ടി അത്
കഴിഞ്ഞു.
റെപ്യൂട്ടേഷൻ
പിണറായി
താങ്കൾ ചുമ്മാ
പോലുള്ളപ്പോൾ
വിജയനാണോ അല്ല, നിങ്ങളുടെ
വെറുതെ കിടന്ന്
manjush എന്ന് പറഞ്ഞ അവതാരകൻ അത് പിൻവലിപ്പിക്കണം.
പാർട്ടി പറയുന്നത് പിണറായി വിജയൻ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിലില്ല. ഒരു മിനിറ്റ് ഞാൻ സമയം തരും, ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകും.
ഇത് ഈ നാട്ടിൽ നീ എല്ലാവരോടും പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടല്ലേ വാസു?
താങ്കൾ അല്ലല്ല, ഉത്തരവില്ലെങ്കിൽ താങ്കൾ സ്ഥിരം കാണിക്കുന്ന പരിപാടിയാണ്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളത് പിൻവലിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഒരു കാരണവശാലും
ഉത്തരവില്ലെങ്കിൽ അല്ല, ഉത്തരവില്ലെങ്കിൽ താങ്കൾ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് റെജി, ഒരു അല്ല റെജി, ഒരു സെക്കൻഡ്.
ശരി, ഞാൻ ഒറ്റ കാര്യത്തിൽ
റെജി ഒന്ന് സംസാരിക്കാൻ സമയം തരൂ. താങ്കൾ ഈ ഉഴപ്പരുതേ.
അല്ലല്ല,
താങ്കൾ തുടക്കം മുതൽ തന്നെ ഇതേ തന്ത്രമാണ് പയറ്റുന്നത്.
വിളിച്ചിരുത്തിക്കൊണ്ട് മഞ്ജുഷ മനഃപൂർവ്വം പർപ്പസ് ആയിട്ട് അത് കേട്ടോണ്ട് ആസ്വദിച്ചു.
അത് ഞാനാണ്, ഞാൻ തന്നെയാണ്.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്? No reason.
ഞാൻ വിചാരിച്ച് നടയടിയാണെന്ന്.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നത്.
എന്താണെന്ന് പറയൂ, എന്താണെന്ന് പറയൂ, എന്താണെന്ന് പറയൂ.
അന്തസ് അഭിമാനമുള്ള എനിക്ക് തോന്നുന്നില്ല.
എന്താ ആസ്വദിച്ചു എന്നാണ്?
ഞാൻ എന്തായാലും തയ്യാറാകത്തില്ല. നിങ്ങളെ
അല്ല റെജി ലൂക്കോസ്, ഞാൻ ഒറ്റ കാര്യം, എന്റെ ഒരൊറ്റ ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞാൽ മതി. ഈ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ PV എന്ന് പറയുന്ന ആള് പിണറായി വിജയനാണോ അല്ലയോ? താങ്കളെ സമ്മതിക്കുമോ ഇല്ലയോ?
നിന്റെ നാവറങ്ങി പോയടാ പട്ടി.
അഹമ്മദ് കിട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. ദേ, നിനക്ക്
പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
പോണ മരമാക്രി.
ഓടി മരപ്പട്ടി. ഛീ.
ഇല്ല.
ആ, എന്താണ് റെജി ഇത്? ഇന്ന് എന്താണ് ഇത്? അദ്ദേഹം അതിന് വിശദീകരണം നൽകി കഴിഞ്ഞു.